കൊങ്ങശ്ശേരി അനുസ്മരണവും ടി കെ ഷെരീഫ് പാലിയേറ്റിവ് കെയർ unit ഉദ്ഘാടനവും പാലൊളി മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. കവിയും സ്വതന്ത്ര സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്ത വള്ളുവനാട്ടിലെ ധീരവിപ്ലവകാരിയായിരുന്ന കൊങ്ങശ്ശേരി കൃഷ്ണന്റെ അനുസ്മരണം കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലൊളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. മികച്ച എഴുത്തുകാരനും പ്രഭാഷകനുമായ കെ പി എസ് പയ്യനടം അനുസ്മരണ പ്രഭാഷണം നടത്തി.
കൊങ്ങശ്ശേരിയെ സംബന്ധിച്ച് പ്രത്യേകത ഇ പി വേറൊരു രീതിയിലാണ്, രണ്ടാളും പിന്നെ ഒരേ മാതിരിയാണ്. കൊങ്ങശ്ശേരി യോഗത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് മിക്കവാറും നേതാക്കന്മാർ ബസ് കയറാൻ ഒരു നാഴികയും രണ്ട് നാഴികയൊക്കെ നടക്കണം ബസ്സിൻ്റെ അടുത്തേക്ക് എത്താൻ. അതങ്ങനെ പോകും, എന്നിട്ട് ബസ് കയറി പോകും. അട്ടപ്പാടിയിൽ ഈ പിന്നെ അവിടെ നമ്മുടെ മാരിമുത്തു എന്ന് പറഞ്ഞിട്ടൊരു സഖാവുണ്ടായിരുന്നു, അയാൾക്കൊരു ജീപ്പുണ്ടായിരുന്നു. അപ്പോൾ അട്ടപ്പാടിയിൽ എങ്ങനെ ചെന്ന് പെട്ട് കമ്മിറ്റിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീപ്പിൽ മണ്ണാർക്കാട് കൊണ്ടുവന്ന് ഇറക്കും. അതാണ് അന്നത്തെ അവസ്ഥ. ഇന്ന് അതിനൊക്കെ മാറ്റം വന്നു. ആ മാറ്റം നമ്മളുടെ പ്രസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്തണം. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. നമുക്കതിനുള്ള വെളിച്ചം എന്ന് പറയുന്നത് കൊങ്ങശ്ശേരിയെ പോലെ, ഇ പിയെ പോലെ ഉള്ള നേതാക്കന്മാരാണ്. അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ധാരാളം സഹാക്കൾ സംസാരിക്കാനുണ്ട്. അവരുടെ സംസാരങ്ങളെല്ലാം കേൾക്കണം. ഈ ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തു.
ഒരങ്ങുന്ന് എള്ളിടയ്ക്കു പൂളു കാണാതാമ്യൻ പല്ലേറുമ്മണ് പോയി ബമ്പൻ ജന്മിയും ഹാമുക്ക് കുമ്പ താങ്ങിയും പോയി ബാപ്പ പൂവത്തരിക്കുള്ള കായി തേടിയും ആകെയുള്ള മാളം വിട്ടാറോട്ടിലാലിൻ ചോട്ടിലോ തേളുകുത്തുന്നിൻ കരളിൽ ഹറാമൻ പിന്നിലോ മുറ്റത്തന്നെ കുത്തിരുന്നോരുമ്മയാതാവാതില് കൊട്ടിയടച്ചുള്ളിൽ നിന്ന് കുട്ടികളെ നിങ്ങൾ നെല്ല് കുത്തിയിട്ടെത്ര നാളായി ഉലയ്ക്ക കയ്യിൽ കൊല്ലുവാനിങ്ങെത്തും പന്നി പകരുടെ മെയ്യിൽ.
എത്തി നോക്കി ഞാനവാതിൽ പറ്റിലൂടെ കേക്കണേ, ലാത്തി ചുറ്റി നിൽക്കും പേക്കൂത്തെന്റെ റബ്ബേ കാക്കണേ. ചൂലെടുത്തു ചീറിയോടും പെമ്പുലിയൊന്നുള്ളില് ഹാലിളകിയുമ്മവാതിൽ ഹായ് തുറന്നു മുന്നില്. ലാക്കു തെറ്റി കാക്കി സംഘം പെൺപിറന്ന മക്കള് പോർക്കു നിൽക്കും നിൽപ്പ് പാത്തു പിന്മടങ്ങിയൂക്കില്. മുത്തെടുക്കാൻ മർത്യദേഹം ചൂണ്ടലിടും മാന്യര് എത്തിയായിരം വിലങ്ങി ആജ്ഞയേക്കും മുന്നില്. പൈപ്പ് കാർന്നു തിന്നു കേഴും കർഷകന്റെ മക്കള് ഇപ്പൊ ഞങ്ങൾക്കൊപ്പമൊന്നു ചേർന്നു നിന്നാലപ്പോള്. പൊന്തും കൂട്ട ബാങ്കൻ മുട്ട് തെന്റെ ആശയ്ക്കൊത്തത് തൊന്തിരവൻ പത്തി താഴാനുള്ള താക്കീതൊന്നത്. വേല ചെയ്യും പാവങ്ങള് കാലുയർത്തി നിന്നാല് കാലദോഷം ജന്മിക്കാണ് നമ്മളൊരുമിച്ചാല്. പൊൻകിനാക്കൾ പൂവിടൂമൻ ഹൃത്തിലെ ഈ പുന്നാരം ഒന്നു നാട്ടാരേറ്റെടുത്താൽ സംഘമായി അന്നേരം. കോരിവാരി കല്ലെറിയും മാരി പെയ്യും പാരില് കാറിരുണ്ട വാനിടം തീനാട തുപ്പും നാളില്. ചൂളിനീളെ ചോർന്നൊലിക്കും ചാളയ്ക്കുള്ളിൽ ഞങ്ങള് കാളും പള്ള പൊത്തി അല്ല എന്നു നേരും മാലില്.